അവൻ മദ്യപിക്കില്ല, പുകവലിക്കില്ല, എന്നും രാവിലെ ജിമ്മിൽ പോകും, മുട്ടയും പാലും മാത്രമേ കഴിക്കൂ. നാട്ടുകാർക്കും അവനെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. കണ്ടാലൊരു സിനിമാ നടനെപ്പോലെ, ഉരുക്കിന്റെ ശരീരം, ആരോഗ്യമെന്ന് പറഞ്ഞാൽ അതാണ് എന്ന് എല്ലാവരും വിശ്വസിച്ചു. പക്ഷേ ആ ഫോട്ടോയിൽ കാണുന്ന ചിരിക്ക് പിന്നിൽ അവൻ ഒളിപ്പിച്ചുവെച്ച ഒരു രഹസ്യമുണ്ടായിരുന്നു. അമ്മയോടുപോലും പറയാത്ത ഒരു രഹസ്യം. നമ്മൾ ഈ ഇടയായി കേൾക്കുന്ന വാർത്തകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? 25 വയസ്സുള്ള യുവാവ്, 30 വയസ്സുള്ള സിനിമാ നടൻ, ജിമ്മിൽ ഏറ്റവും ഭാരമുള്ള ഡമ്പൽ എടുത്തു പൊക്കുന്നതിനിടയിൽ പെട്ടെന്ന് നെഞ്ചിലൊരു കുള്ളിയാൻ മിന്നുന്നു. ആ ഉരുക്കിന്റെ ശരീരം ഒരു ചീട്ടുകൊട്ടാരം പോലെ നിലത്തേക്ക് കുഴഞ്ഞു വീഴുന്നു. കൂട്ടുകാർ ഓടിവരുന്നു, എടാ എഴുന്നേൽക്ക് എന്ന് വിളിക്കുന്നു. പക്ഷെ അവൻ എഴുന്നേൽക്കുന്നില്ല. സമൂഹം ചോദിക്കുന്നു, ജിമ്മിൽ പോയിട്ടും ഇതാണോ അവസ്ഥ? വ്യായാമം ചെയ്തിട്ടും കാര്യമില്ലേ? സുഹൃത്തുക്കളെ, സത്യം ഭയപ്പെടുത്തുന്നതാണ്. അവർ മരിച്ചത് വ്യായാമം കൊണ്ടല്ല. അവർ മരിച്ചത് പ്രകൃതിയെ തോൽപ്പിക്കാൻ വേണ്ടി അവർ തെരഞ്ഞെടുത്ത കുറുക്കുവഴികൾ അഥവാ ഷോർട്ട് കട്ട്സ് കൊണ്ടാണ്. നമ്മുടെ പ്രശ്നമെന്താണെന്നോ? നമുക്ക് കാത്തിരിക്കാൻ സമയമില്ല. ഇൻസ്റ്റഗ്രാമിൽ ആരെങ്കിലും 3 മാസം കൊണ്ട് മസിൽ വെച്ചത് കണ്ടാൽ നമുക്കത് ഒരു മാസം കൊണ്ട് വേണം. നമ്മൾ ജിമ്മിൽ പോയി കണ്ണാടിയിൽ നോക്കും. ഒരു മാറ്റവുമില്ലെന്ന് തോന്നുമ്പോൾ നമ്മുടെ ഉള്ളിലെ അഹംഭാവം വേദനിക്കും. അപ്പോഴാണ് ആ ചിന്ത വരുന്നത്, എന്തെങ്കിലും എളുപ്പവഴിയുണ്ടോ? പെട്ടെന്ന് വയറു കുറയാൻ വല്ല പൊടിയുമുണ്ടോ? ഈ ചോദ്യമാണ് നിങ്ങളുടെ നാശത്തിലേക്കുള്ള ആദ്യത്തെ പടി. പുറമേ കാണുന്ന മസിൽ ഉള്ളിലെ തകർച്ചയെ മറച്ചുവെക്കുന്ന ഒരു കർട്ടൻ മാത്രമായി മാറുന്നു. ആശുപത്രി വരാന്തയിൽ ആ അമ്മ ഡോക്ടറോട് ചോദിക്കുന്നു, ഡോക്ടർ, എന്റെ മോൻ കള്ളുകുടിക്കില്ലല്ലോ, പിന്നെങ്ങനെയാ അവന്റെ ലിവർ നശിച്ചത്? ഡോക്ടർക്ക് മറുപടി പറയാൻ മടിയാണ്. കാരണം സ്റ്റിറോയിഡും ഫാറ്റ് ബേണറുകളും ചെയ്യുന്നത് ഇതാണ്. അതൊരു മേക്കപ്പാണ്. പുറമേ നിങ്ങളുടെ മസിൽ ബലൂണ് പോലെ വീർത്തുവരും. നിങ്ങളെ കാണാൻ ഒരു ഗ്രീക്ക് ദൈവത്തെ പോലെ ഇരിക്കും. പക്ഷേ ഉള്ളിലോ നിങ്ങളുടെ ഹൃദയം താങ്ങാനാവാത്ത ഭാരം കൊണ്ട് നിലവിളിക്കുകയാണ്. രക്തക്കുഴലുകൾ കല്ലുപോലെ ഉറയ്ക്കുന്നു. ഇതിനെ ഞാൻ വിളിക്കുന്നത് വെള്ളപൂശിയ ശവക്കല്ലറ എന്നാണ്. ആരോഗ്യത്തിനുവേണ്ടി അവൻ ചെയ്തതാണ് അവസാനം അവന് മരണമായി മാറിയത്. ഇന്നും പുകയുന്ന ആ മാരി നക്ഷത്രം. നിങ്ങളൊരു ഫാറ്റ് ബേണർ ഗുളിക വിഴുങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ നിങ്ങൾ സ്വന്തം ശരീരത്തോട് ഒരു ചൂതാട്ടം നടത്തുകയാണ്. ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കുഴപ്പമുണ്ടാകില്ല, ചിലപ്പോൾ നാളെയും കുഴപ്പമുണ്ടാകില്ല. പക്ഷേ ഓരോ തവണയും ആ തോക്കിന്റെ കാഞ്ചി നിങ്ങൾ വലിക്കുകയാണ്. എപ്പോഴാണ് ആ വെടിയുണ്ട പുറത്തുവരിക എന്നാർക്കും അറിയില്ല. ഒരു നിമിഷത്തെ ആവേശത്തിനു വേണ്ടി ബാക്കിയുള്ള ജീവിതം മുഴുവൻ ആശുപത്രിയിൽ കഴിയാൻ നിങ്ങൾ തയ്യാറാണോ? ഈ വീഡിയോ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല, നിങ്ങളെ ജീവിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. നിങ്ങളുടെ വീട്ടിലൊരമ്മ നിങ്ങളെ കാത്തിരിപ്പുണ്ടെങ്കിൽ ജിമ്മിലെ കണ്ണാടിക്ക് മുൻപിൽ വെച്ച് സ്വന്തം ഭാവി വലിച്ചെറിയരുത്. സൗന്ദര്യമെന്നത് ആരോഗ്യമാണ്, അല്ലാതെ ആപത്തല്ല. നമുക്ക് സത്യം തിരിച്ചറിയാം. Welcome to day 31.
നമുക്കാദ്യം ഒരു ശാസ്ത്രസത്യം പഠിക്കാം. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് എന്നത് ഉറഞ്ഞുപോയ ഊർജമാണ്. അതൊരു മെഴുകുതിരി പോലെയാണ്. മെഴുകുതിരി ഉരുകണമെങ്കിൽ എന്തു വേണം? തീ വേണം, അഥവാ ആക്ടിവിറ്റി. ഇവിടെയാണ് ഫാറ്റ് ബേണർ കമ്പനികൾ നിങ്ങളെ പറ്റിക്കുന്നത്. അവർ പറയുന്നു, ഈ ഗുളിക കഴിച്ചോളൂ, നിങ്ങൾ അനങ്ങാതെ ഇരുന്നാലും കൊഴുപ്പുരുകിപ്പോകും. ഇത് പച്ചക്കള്ളമാണ്. തീയില്ലാതെ മെഴുകുതിരി ഉരുകില്ല. നിങ്ങൾ വ്യായാമം ചെയ്യാതെയും ഭക്ഷണം നിയന്ത്രിച്ചാതെയും ലോകത്തുള്ള ഒരു ഗുളികയ്ക്കും നിങ്ങളുടെ കൊഴുപ്പിനെ ഉരുക്കാൻ കഴിയില്ല. അത് ഫിസിക്സ് നിയമങ്ങൾക്ക് എതിരാണ്. പിന്നെന്തുകൊണ്ടാണ് ഈ ഗുളിക കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഊർജം തോന്നുന്നത്, വിയർക്കുന്നത്? സത്യമിതാണ്, മിക്ക ഫാറ്റ് ബേണറുകളിലും അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം കഫീനാണ്. പക്ഷേ ഒരു കാപ്പിയിലുള്ള അളവല്ല, ഏകദേശം 10ഓ 15ഓ കപ്പ് കാപ്പി ഒരുമിച്ച് കുടിച്ചാലുള്ളത്രയും ഭീകരമായ അളവ്. ഇത് കഴിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂടും, കൈകൾ വിറയ്ക്കും. നിങ്ങൾ വിചാരിക്കും, വാവ്, മരുന്ന് പ്രവർത്തിക്കുന്നുണ്ട്, എന്റെ കൊഴുപ്പ് ഉരുകുകയാണ്. അല്ല സുഹൃത്തെ, നിങ്ങളുടെ ശരീരം പേടിച്ചു വിറയ്ക്കുകയാണ്. Panic state. ഇതൊരു സ്ട്രെസ്സാണ്. നിങ്ങളുടെ ഹൃദയത്തെ കൊണ്ട് ഓവർടൈം പണിയെടുപ്പിക്കുന്ന ക്രൂരതയാണിത്. ഇനി ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ ത്രാസിൽ കയറി നോക്കുന്നു. അത്ഭുതം, 2 കിലോ കുറഞ്ഞിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നു, ഹോ, 2 കിലോ കൊഴുപ്പ് പോയി. ഇവിടെയാണ് ഏറ്റവും വലിയ ചതി. ഈ ഗുളികകൾ ഡയൂററ്റിക്സ് ആണ്. അതായത് നിങ്ങളുടെ ശരീരത്തിലെ മസിലുകളിലും കോശങ്ങളിലുമുള്ള വെള്ളത്തെ ഇത് പിഴിഞ്ഞുകളയും, സ്പോഞ്ച് പിഴിയുന്നത് പോലെ. പക്ഷെ ആ ഭാരം കൊഴുപ്പല്ല. നിങ്ങൾ 2 ഗ്ലാസ് വെള്ളം കുടിച്ചാൽ ആ പോയ ഭാരം അതേപോലെ തിരിച്ചുവരും. ഇതിനെയാണ് വാട്ടർ വെയ്റ്റ് ലോസ് എന്ന് പറയുന്നത്. നിങ്ങൾ പണം കൊടുത്തത് കൊഴുപ്പ് കുറയ്ക്കാനാണ്, പക്ഷെ അവർ കുറച്ചത് നിങ്ങളുടെ ശരീരത്തിലെ ജലാംശമാണ്. ഇനി ഇതിലും ഭയാനകമായ കാര്യം, ഹേർബൽ എന്നും നാച്ചുറൽ എന്നൊക്കെ ലേബലിൽ എഴുതിയിട്ടുണ്ടാകും. പക്ഷേ പല ഫാറ്റ് ബേണറുകളിലും നിരോധിത രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന്, സിബുക്രാമിൻ. ഹൃദയാഘാതമുണ്ടാക്കാം എന്ന് കണ്ട് നിരോധിച്ച മരുന്നാണിത്. 2, തൈറോയിഡ് ഹോർമോണുകൾ. ഇത് നിങ്ങളുടെ തൈറോയിഡ് ഗ്രന്ഥിയെ നശിപ്പിക്കും. തടി കുറയ്ക്കാൻ വേണ്ടി ഈ ഗുളികകൾ വിഴുങ്ങുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിരോധിക്കപ്പെട്ട മയക്കുമരുന്നുകൾക്ക് അടിമപ്പെടുകയാണ്. കുറച്ചു കഴിയുമ്പോൾ ഗുളികയില്ലാതെ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ ചോദിക്കും, തടി കുറയാൻ വഴിയേയില്ലേ? ഉണ്ട്, ഒരേ ഒരു വഴിയേ ഉള്ളൂ, കാലറി ഡെഫിസിറ്റ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തേക്കാൾ കൂടുതൽ നിങ്ങൾ വ്യായാമത്തിലൂടെ കത്തിച്ചു കളയുക. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഫാറ്റ് ബേണർ. ഇതിന് പാർശ്വഫലങ്ങളില്ല, ഇതിന് പണച്ചെലവില്ല. നിങ്ങൾക്ക് വേണ്ടതൊരു ഗുളികയല്ല, നിങ്ങൾക്ക് വേണ്ടത് അച്ചടക്കമാണ്. ആ അച്ചടക്കമുള്ളവന് ഫാറ്റ് ബേണറിന്റെ ആവശ്യമേയില്ല. എന്താണ് സ്റ്റിറോയിഡ് ചെയ്യുന്നത്? ഇത് വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. പുരുഷന്മാർക്ക് മസിൽ വരാനും ആണത്തത്തിനും കാരണമാകുന്നത് ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണാണ്. നമ്മുടെ ശരീരം അത് സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ സ്റ്റിറോയിഡ് കുത്തിവെക്കുമ്പോൾ നിങ്ങൾ കൃത്രിമമായി ഈ ഹോർമോൺ ശരീരത്തിലേക്ക് അടിച്ചു കയറ്റുകയാണ്. ശരീരം വിചാരിക്കും, ഹോ, പുറത്തുനിന്ന് ഇഷ്ടം പോലെ സാധനം വരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ വെറുതെ പണിയെടുക്കുന്നത്?
അങ്ങനെ നിങ്ങളുടെ ശരീരം സ്വന്തം ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനം നിലച്ചുപോകുന്നു. നിങ്ങൾ പുറത്തുനിന്ന് കൊടുക്കുന്ന ആ നിമിഷം നിങ്ങളുടെ ഫാക്ടറി അടഞ്ഞുകിടക്കും. അതായത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ആണത്വത്തെ കൊലപ്പെടുത്തി. പിന്നീടത് തിരിച്ചു കിട്ടാൻ നിങ്ങൾ വർഷങ്ങൾ മരുന്ന് കഴിക്കേണ്ടി വരും. ജിമ്മിൽ പോയി സ്റ്റിറോയിഡ് എടുക്കുന്നവരുടെ മസിൽ വളരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾ കാണാത്തൊരു കാഴ്ചയുണ്ട്. അവരുടെ ഹൃദയവും വളരുന്നുണ്ട്. ഹൃദയം ഒരു മസിലാണ്. സ്റ്റിറോയിഡ് മസിലിനെ വലുതാക്കുമ്പോൾ ഹൃദയത്തെയും വലുതാക്കും. പക്ഷേ അതൊരു നല്ല വളർച്ചയല്ല. ഹൃദയത്തിന്റെ ഭിത്തികൾ കട്ടിയാകുന്നു. കാർഡിയാക് ഹൈപ്പർട്രോഫി. അതിന് ഇലാസ്തികത നഷ്ടപ്പെടുന്നു. രക്തം പമ്പ് ചെയ്യാൻ ഹൃദയം കിതയ്ക്കുന്നു. അതുകൊണ്ടാണ് 25ഉം 30ഉം വയസ്സുള്ള ബോഡി ബിൽഡർമാർ ഉറക്കത്തിൽ Heart Attack വന്ന് മരിക്കുന്നത്. അവരുടെ ഹൃദയം പൊട്ടിത്തെറിക്കാൻ പാകത്തിന് വീർത്തിരിക്കുകയാണ്. ഇനി ഗുളിക രൂപത്തിലുള്ള സ്റ്റിറോയിഡുകൾ. ഇവ നേരെ പോകുന്നത് നിങ്ങളുടെ കരളിലേക്കാണ്. കരളിന്റെ ജോലി വിഷത്തെ അരിച്ചെടുക്കലാണ്. പക്ഷേ ഈ സ്റ്റിറോയിഡുകൾ കരളിന് ദഹിക്കാൻ പറ്റാത്തത്ര കൊടും വിഷമാണ്. ഇത് കഴിക്കുമ്പോൾ നിങ്ങളുടെ കരൾ അക്ഷരാർത്ഥത്തിൽ ഉരുകുകയാണ്. പെലിയോസിസ് ഹെപ്പാറ്റിസ് എന്നൊരവസ്ഥയുണ്ട്. കരളിൽ രക്തം നിറഞ്ഞ കുമിളകളുണ്ടാകും. അത് പൊട്ടിയാൽ ആശുപത്രിയിൽ എത്തുന്നതിനു മുൻപേ മരണം സംഭവിക്കാം. ഒരു സിക്സ് പാക്കിനു വേണ്ടി നിങ്ങൾ പണയം വയ്ക്കുന്നത് ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവത്തെയാണ്. ശാരീരികം മാത്രമല്ല, മാനസികമായും ഇത് നിങ്ങളെ തകർക്കും. ഇതിനെ Roid rage എന്ന് പറയും. സ്റ്റിറോയിഡ് തലച്ചോറിലെ രാസഘടനയെ മാറ്റുന്നു. ശാന്തനായിരുന്നവൻ പെട്ടെന്ന് അക്രമാസക്തനാകുന്നു. ചെറിയ കാര്യത്തിന് പോലും പൊട്ടിത്തെറിക്കുന്നു. വിഷാദം, ഉത്കണ്ഠ, ആത്മഹത്യാ പ്രവണത. നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു മൃഗത്തെ പോലെയാകുന്നു. വീട്ടുകാർക്ക് പോലും പേടിയാകുന്ന അവസ്ഥ. മസിൽ വരും, പക്ഷെ മനസ്സ് നഷ്ടപ്പെടും. ഏറ്റവും വലിയ തമാശ എന്താണെന്നോ? കൂടുതൽ ആണാവാൻ വേണ്ടിയാണ് നിങ്ങളിതെടുക്കുന്നത്. പക്ഷെ അവസാനം സംഭവിക്കുന്നത് തിരിച്ചാണ്. ശരീരത്തിൽ ടെസ്റ്റോസ്റ്റെറോൺ കൂടുമ്പോൾ ശരീരം അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി അതിനെ ഈസ്ട്രോജൻ എന്ന സ്ത്രീ ഹോർമോണാക്കി മാറ്റും. ഫലം: 1. ഗൈനിക്കോമാസ്റ്റിയ, പുരുഷന്മാരിൽ സ്തനവളർച്ച. ഇത് സർജറി ചെയ്താലേ പോകൂ. 2. ഇൻഫെർട്ടിലിറ്റി, കുട്ടികളുണ്ടാകാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. ആണത്വത്തിന് തുടങ്ങിയ കളി അവസാനം ആണത്തം തന്നെ ഇല്ലാതാക്കുന്നു. ഇതാണോ നിങ്ങൾക്ക് വേണ്ടത്? സുഹൃത്തുക്കളെ, വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്റെ ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് ഈ മസിൽ വേണ്ടത് എന്തിനാണ്? ഇൻസ്റ്റഗ്രാമിൽ 100 ലൈക്ക് കിട്ടാനാണോ, അതോ 60ഉം 70ഉം വയസ്സുവരെ പേരക്കുട്ടികളോടൊപ്പം ഓടിക്കളിക്കാനാണോ? ആദ്യത്തേതാണ് വേണ്ടതെങ്കിൽ ആ സൂചി എടുത്തോളൂ. പക്ഷേ രണ്ടാമത്തേതാണ് വേണ്ടതെങ്കിൽ ദയവ് ചെയ്ത് ആ വിഷം വലിച്ചെറിയൂ. പതുക്കെ പോയാൽ മതി, പക്ഷേ നമ്മൾ ഫിനിഷിംഗ് ലൈനിലെത്തും, ജീവനോടെ. Train with purpose, transform in spirit. See you in the next video.